ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ചിക്കൻ കൊണ്ടൊരു പ്ലേറ്റ് നിറയെ സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയാലോ? കടകളിൽ കിട്ടുന്ന നല്ല ചൂട് പക്കവട ഉണ്ടാക്കാം. പോകാം വീഡിയോയിലോട്ട്.
നമ്മളിത് ഒരു 1/4 കിലോയോളം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇത്രയും വലിയ പീസാണ്. നമുക്കിപ്പോൾ അത്രയും വലിയ പീസ് വേണ്ട, നമുക്കിതൊന്ന് ചെറിയ പീസാക്കി മുറിച്ചെടുക്കാവേ. നമ്മളൊരു ചിക്കൻ പക്കാവടയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള സൈസാക്കി മുറിച്ചാൽ മതി. എന്താ ഈ ഒരു സൈസ് മതിയേ. നമുക്കിതേപോലെ ബാക്കിയെല്ലാം മുറിച്ചെടുക്കാം. നമ്മൾ ചിക്കനെല്ലാം എന്താ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ബൗളിലേക്ക് തന്നെ ഇട്ട് വെക്കാം. ഇനി എന്താ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ദാ ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി വട്ടത്തിൽ മുറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി. പച്ചമുളക് ഞാൻ ഒരെണ്ണം എടുത്തിരിക്കുന്നത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ്. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 3-4 എണ്ണം വരെ എടുക്കാം. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതെല്ലാം വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്നിച്ച് നമുക്ക് ചോപ്പറിലേക്ക് ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മളിത് എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിക്ക് പകരം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സവോള വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഒരു സവോള ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്താൽ മതി, കനം കുറച്ച്. ഇനി ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് പൊടികളാണ്. പൊടികളെല്ലാം ഞാൻ കുറേശ്ശെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഇതാ ഒരു അര സ്പൂണോളം പീരുമുളക് പൊടി, 1/4 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് ചിക്കൻ മസാല, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ കുരുമുളക് പൊടി. പൊടികളെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയില്ലേ, അത് വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോണത് ഒരു 1/4 കപ്പ് കടലപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണോളം മൈദ. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് ഇതാ ഒരു സ്പൂൺ സോയാ സോസും കൂടെ. ഇനി നമ്മൾക്കിതെല്ലാം കൂടെ നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മി മിക്സ് ചെയ്ത് എടുക്കണേ. അതായത് ചിക്കനും മസാലകളും പൊടികളും എല്ലാം ഒരേപോലെ കിട്ടുന്ന രീതിയിൽ. നമ്മളിതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം നമുക്ക് ആവശ്യമാണെങ്കിൽ ഒഴിച്ചാൽ മതി. കാര്യം ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. നമ്മുടെ ഉള്ളി അതിൽ നിന്നും പിന്നെ നമ്മൾ മുട്ട ചേർത്തിട്ടില്ലേ, അതും കൂടെയൊക്കെ ആകുമ്പോൾ മിക്കവാറും അത് മതിയാകും. നമ്മൾ ചിക്കൻ പക്കോട കടകളിൽ നിന്ന് മേടിക്കുമ്പോഴത്തേന് പല പ്രാവശ്യം ഞങ്ങൾ പുറത്തു പോയി പല പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചിക്കൻ്റെ അംശമേ ഉണ്ടാവാറില്ല കേട്ടോ. ഒന്ന് രണ്ട് കടകളിൽ നിന്ന് കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു അവർ ചിക്കൻ നല്ലതുപോലെ അരച്ചിട്ട് അതിൻ്റെ എന്തോ ഇച്ചിരി പേസ്റ്റായിട്ട് അവരതിൽ ചേർക്കുന്നുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഒട്ടും ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷെ നമ്മളിതേപോലെ നമ്മൾ വീട്ടിൽ കറിക്ക് വാങ്ങിക്കുമ്പോഴത്തേന് കുറച്ച് ചിക്കൻ ഇതേപോലെ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം ഇതേപോലെ നല്ല ചിക്കൻ പക്കോട. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നല്ല ചൂട് ചായയുടെ കൂടെ കൊടുക്കാനും പറ്റും. അപ്പം നമ്മളിതേ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മളിതാ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ആദ്യം കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഒരു പീസായിട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ ദേ ചിക്കൻ ഇട്ടതിന് ശേഷം തീ സ്ലിമ്മിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് മൊരിഞ്ഞു പോകും, ഉള്ളു വേഗത്തില്ല. ഇനി നമുക്കിത് ചെറിയ തീയിൽ വെച്ച് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. മക്കൾക്കൊക്കെ സോസിൻ്റെ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇത് സാധാരണ ഇവിടെ ഞങ്ങൾ ചെയ്യാറ് ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിരിക്കും. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമുക്ക് മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് എല്ലാ ദിവസവും ടെൻഷനാണല്ലോ, എന്ത് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കും, എന്തുണ്ടാക്കി കൊടുക്കുമെന്ന്. ഇതുപോലെ ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. മൈദയും അരിപ്പൊടിയും സവാളയും ഉള്ളിയൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അത് വെച്ച് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഇത് നമുക്കിനി കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വറുത്ത് കോരി എടുക്കണേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക്.
ഇനി ഇതേപോലെ ബാക്കിയെല്ലാം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവേ. അങ്ങനെ നമ്മളത് രണ്ടാമത്തെ പ്രാവശ്യവും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കുറച്ച് ചിക്കൻ കൊണ്ടുള്ള ഒരു പ്ലേറ്റ് നിറയെ പൊക്കാവട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ചിക്കനും വീട്ടിലുള്ള ബാക്കി സാധനങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചായക്ക് കടി റെഡിയാക്കി എടുക്കാം. നല്ല ചൂടോടെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.